വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ പതിനാറാം അധ്യായം നാല് വരെയുള്ള തിരുവചന ഭാഗം. നിങ്ങൾക്ക് ഇടർച്ചയുണ്ടാകാതിരിക്കേണ്ടതിനാണ് ഞാൻ ഇതെല്ലാം നിങ്ങളോട് പറഞ്ഞത്. അവർ നിങ്ങളെ സിനഗോഗുകളിൽ നിന്ന് പുറത്താക്കും. നിങ്ങളെ കൊല്ലുന്ന ഏവനും താൻ ദൈവത്തിന് ബലിയർപ്പിക്കുന്നു എന്ന് കരുതുന്ന സമയം വരുന്നു. ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തുന്നവൻ തിന്മയെ ചെറുക്കുന്നവനാണ്. അതുകൊണ്ട് അവന് എതിർപ്പുകളും പ്രതിബന്ധങ്ങളുമൊക്കെ ധാരാളമുണ്ടാവും. എതിർപ്പുകളും പ്രതിസന്ധികളുമൊക്കെ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികവുമാണ്. പക്ഷെ പലപ്പോഴും നാമൊക്കെ ആഗ്രഹിക്കുന്നത് ഇപ്രകാരമുള്ള സാക്ഷ്യമാണ്. നമ്മുടെയൊക്കെ ചിന്തയിൽ പീഡകളില്ലാത്ത, വേദനകളില്ലാത്ത സാക്ഷ്യമാണ് പലപ്പോഴും നാമൊക്കെ ആഗ്രഹിക്കുക. അതുകൊണ്ടാവാം തിന്മയെ നാമൊക്കെ ഇങ്ങനെ എതിർക്കുക. നമുക്കുണ്ടാവുന്ന വേദനകളെ, ഒറ്റപ്പെടലുകളെ, തിരസ്കരണത്തെ, തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന അവസ്ഥകളെയൊക്കെ സംയമനത്തോടുകൂടെ സ്വീകരിക്കുക എന്നുള്ളതും ദൈവകൃപയുടെ ലക്ഷണം തന്നെയാണ്. നമ്മുടെ ഉള്ളിലുള്ള ദൈവികത അവരിന് കൈമാറുമ്പോൾ അത് നന്മയുടെ ഭാവത്തിൽ കൈമാറുവാൻ നമുക്ക് പരിശ്രമിക്കാം. കടന്നു വരുവാൻ സാധ്യതയുള്ള പ്രതിസന്ധികളെയും പ്രതികൂലമായ സാഹചര്യങ്ങളെയും ഒക്കെ പക്വതയോടും പാകതയോടും കൂടെ അഭിമുഖീകരിക്കുവാനായിട്ട് നമുക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ സാക്ഷ്യങ്ങളൊക്കെ പലപ്പോഴും ക്രിസ്തുവിന് അനുകൂലമാകുമ്പോൾ ഈ ലോകത്തിന് പ്രതികൂലമായി ഭവിക്കപ്പെടാറുണ്ട്. ലോകത്തിൻ്റെ തിന്മയുടെ ശക്തികൾ നമുക്കെതിരാകുമ്പോൾ അവയിൽ പതറിപ്പോവാതെ ദൈവത്തിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകമായ കൃപാവരത്താൽ ആത്മാവിൻ്റെ നിറവിനാൽ മുമ്പോട്ട് യാത്ര ചെയ്യുന്നവരാകുവാനും പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമ്മുടെ മേലെ ഉണ്ടാവട്ടെ എന്ന് കൂടെ പ്രാർത്ഥിക്കാം. നമുക്ക് പെന്തക്കോസ്തായ്ക്ക് ഒരുങ്ങുകയാണ്. പെന്തക്കോസ്തായുടെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാകുവാൻ പ്രത്യേകം പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും ക്രിസ്തുവിന് സാക്ഷ്യമാകുവാൻ നമുക്ക് തീരുമാനമെടുക്കുകയും ചെയ്യാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.